ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സബ്ജക്റ്റ് fibromayalgia എന്ന് പറഞ്ഞ ഒരു അസുഖത്തെ പറ്റിയാണ്. നമ്മുടെ ഇടയിൽ ധാരാളം ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു അസുഖമാണ് fibromayalgia എന്ന് പറയുന്നത്. പലപ്പോഴും രോഗികൾ മാനസികമായും ശാരീരികമായും മറ്റും വളരെ ബുദ്ധിമുട്ടിയാണ് ഈ അസുഖവുമായി നമ്മുടെ OP-യിലേക്ക് വരുന്നത്. പലപ്പോഴും OP-യിലേക്ക് വരുന്ന രോഗികളുടെ കയ്യിൽ കെട്ടുകണക്കിന് ഇൻവെസ്റ്റിഗേഷൻസ്, എക്സ്റേ, സ്കാനിങ് റിപ്പോർട്ടുകൾ, ബ്ലഡ് റിപ്പോർട്ടുകൾ എല്ലാം ഉണ്ടാകും. എങ്കിൽ അതിൽ ഒരെണ്ണം പോലും പോസിറ്റീവ് ആവാതെ എല്ലാം നെഗറ്റീവ് ആവുന്ന മൂലം അവർ ധാരാളം മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഈ അസുഖം കണ്ടുപിടിക്കാൻ ടെസ്റ്റുകളൊന്നുമില്ല എന്നുള്ളതാണ് ഈ അസുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഇവർക്ക് ധാരാളമായി ശരീരം മുഴുവൻ ഉണ്ടാകുന്ന വേദന, മാനസിക പ്രശ്നങ്ങൾ, ശരീരത്തിൽ തൊട്ടാൽ പോലും, കൊച്ചു കുട്ടികൾ തൊട്ടാൽ പോലും അമിതമായി ഉണ്ടാകുന്ന വേദന, ശരീരത്തിലെ കാറ്റടിച്ചാൽ ഉണ്ടാകുന്ന വേദന, അമിതമായ ക്ഷീണം, ബവൽ ബ്ലാഡർസിൻ്റെ, അതായത് വയറിനുണ്ടാകുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞ് വയറിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഉറക്കക്കുറവ്, ശരീരം വലിഞ്ഞു മുറുകുന്ന അവസ്ഥ, ടെൻഷൻ, ഇങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ ഒന്നിച്ചു വരുന്ന ഒരു അസുഖമാണ് fibromayalgia എന്ന് പറയുന്നത്. പലപ്പോഴും രോഗികൾ ഇത് എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ആര് ട്രീറ്റ് ചെയ്യണം, എവിടെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് ഡോക്ടർമാരെ മാറി മാറി കാണിച്ച് ഓടി നടക്കുന്ന ഒരു അസുഖം കൂടാണ് fibromayalgia എന്ന് പറയുന്നത്. ഇത് വരുന്ന രോഗികൾ പലപ്പോഴും വളരെയധികം ടെൻസ്ഡും മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുമാണ്. അതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പേഷ്യന്റ് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതനുസരിച്ചിട്ട് വേദന അവർക്ക് വീണ്ടും അമിതമായി കൂടും. വേദന കൂടുമ്പോൾ തന്നെ അവർ വീണ്ടും മാനസികമായ സമ്മർദ്ദത്തിലാകുകയും ചെയ്യും. അതൊരു സൈക്കിളായി തന്നെ നിലനിൽക്കും. അപ്പോൾ അതിനെ നമുക്ക് ഓവർകം ചെയ്യണമെങ്കിൽ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ ടീം ഓഫ് മെഡിക്കൽ പ്രാക്ടീസിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്തുകൊണ്ട് ഈ അസുഖം fibromayalgia എന്നുള്ള അസുഖം വരുന്നു എന്നുള്ളത് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. എന്നിരുന്നാലും തലച്ചോറിലും മറ്റും ഈ വേദന അറിയാൻ സഹായിക്കുന്ന ചില രാസപദാർത്ഥങ്ങളുടെ അമിതമായ ഉത്ഭവമാണ് ഇതിന് കാരണം എന്ന് പറയപ്പെടുന്നു. പലപ്പോഴും ഇതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ രോഗിക്ക് നമ്മൾ നോർമലായി ഒരാൾ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്പർശനം 10ഓ 15ഓ അല്ലെങ്കിൽ 100ഓ ഇരട്ടിയായിട്ടായിരിക്കും അവർക്കത് ബ്രെയിനിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നു. പലപ്പോഴും fibromayalgia രോഗികളിൽ നല്ലൊരു ശതമാനം സ്ത്രീകളിലാണ് കാണുന്നത്. 9:1 എന്ന റേഷ്യോയിൽ സ്ത്രീകളിലാണ് fibromayalgia രോഗം കൂടുതലായി കണ്ടുവരുന്നത്. ഇത് പലപ്പോഴും അവർക്ക് മാനസിക പ്രശ്നത്തിലേക്ക് എത്തിക്കാൻ മറ്റൊരു കാരണം, എവിടെ ചെന്നാലും ഏത് ഡോക്ടറെ കണ്ടാലും ടെസ്റ്റുകളെല്ലാം നെഗറ്റീവ് ആവുന്നതനുസരിച്ചിട്ട് വീട്ടിൽ പറയാനുള്ള ബുദ്ധിമുട്ട്, ഇത് കുടുംബക്കാരും മറ്റുള്ളവരും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും, അപ്പം എല്ലാവരും അവരുടെ അടുത്ത് പറയുന്നതിൻ്റെ തോന്നലാണ്, ഇങ്ങനൊരു അസുഖമില്ല എന്ന് പറയും. എന്നിരുന്നാലും രോഗികൾ വളരെയധികം മാനസികവുമായും ശാരീരികവുമായും ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് fibromayalgia എന്നുള്ളത്. അത് രാവെന്നോ പകലെന്നോ ഇല്ലാതെ സ്ഥിരമായി വേദന നിലനിൽക്കും എന്നുള്ളതും അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് fibromayalgia എന്ന് പറയുന്നത്. ഇതിനെ നമുക്കൊരു ടീം ഓഫ് മെഡിക്കൽ സംഘത്തിന്റെ ചികിത്സയാണ് വേണ്ടത്. ആ ടീമിൽ പലപ്പോഴും ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടാകാം, റുമറ്റോളജിസ്റ്റ് ഉണ്ടാവാം, ഓർത്തോപീഡിഷ്യൻ ഉണ്ടാവാം, സൈക്കോളജിസ്റ്റ് ഉണ്ടാവാം, സൈക്കാട്രിസ്റ്റ് ഉണ്ടാവാം, മറ്റ് സ്പെസിഫിക് ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ടാവുന്ന ഒരു ടീമായിട്ടാണ് ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സൈക്കോസൊമാറ്റിക് ഡിസീസാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പലപ്പോഴും സൈക്കോളജിസ്റ്റിൻ്റെയും സൈക്കാട്രിസ്റ്റിൻ്റെയും ഒക്കെ സേവനം നമുക്ക് ആവശ്യമായി വരും. അതിനോടൊപ്പം തന്നെ മരുന്നുകളോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് എക്സസൈസ്. അതിന് നമുക്ക് തീർച്ചയായും നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായം തേടുന്നത് നന്നായിരിക്കും. നമുക്ക് ഈ വീഡിയോയിലൂടെ വളരെ ലഘുവായ കുറച്ച് വ്യായാമങ്ങളും കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസ്, ബ്രീത്തിങ് എക്സസൈസ് തുടങ്ങിയവ പരിചയപ്പെടാം. ഇതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് ശരീരം പരമാവധി റിലാക്സേഷനിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ആവശ്യമാണ്, മെഡിറ്റേഷൻ ആവശ്യമാണ്. ശരീരം മുഴുവൻ വലിഞ്ഞു മുറുകുന്ന അവസ്ഥ വരുന്നതുകൊണ്ട് തന്നെ സ്ട്രെച്ചിങ്ങുകളും സ്ട്രെങ്തനിങ് എക്സസൈസും ജോയിന്റ് മൊബിലിറ്റി നിലനിർത്താനുള്ള എക്സസൈസും മറ്റും ആവശ്യമാണ്. ശ്വാസകോശം വികസിക്കുന്നതിനും റിലാക്സേഷനും മറ്റുമായി നല്ല രീതിയിലുള്ള ബ്രീത്തിങ് എക്സസൈസ് വേണം. നല്ല രീതിയിലുള്ള മെഡിറ്റേഷൻ ഇതിന് ആവശ്യമാണ്. ഇതിന് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ളൊരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനം തേടാവുന്നതാണ്. ഇന്ന് പല പ്രമുഖമായ ഹോസ്പിറ്റലുകളിലും റുമറ്റോളജി ഡിപ്പാർട്ട്മെന്റും physiotherapy ഡിപ്പാർട്ട്മെന്റും മറ്റും നേതൃത്വത്തിൽ fibromayalgia ക്ലിനിക്കുകൾ പോലും നിലനിൽക്കുന്നു. നമുക്ക് സാധാരണ രീതിയിൽ രോഗികൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളും ബ്രീത്തിങ് എക്സസൈസുകളും സ്ട്രെച്ചിങ് എക്സസൈസുകളും പരിചയപ്പെടാം. അതിനായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.